പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ വിദേശ ഉപരിപഠനത്തിന് ധനസഹായങ്ങൾ നൽകാനായി ആരംഭിച്ച ഉന്നതി പദ്ധതി പ്രതിസന്ധിയിൽ. കുടിശ്ശിക നൽകാത്തതിനെ തുടർന്ന് ഉന്നതി വെബ്സൈറ്റിന്റെ പ്രവർത്തനം നിലച്ചു. കഴിഞ്ഞ ഒരു വർഷമായി വെബ്സൈറ്റ് പ്രവർത്തനങ്ങൾക്ക് ഉള്ള പണം സർക്കാർ നൽകുന്നില്ല. സേവനങ്ങൾ നിലച്ചതോടെ വിദ്യാർത്ഥികളുടെ വിദേശ പഠനമെന്ന സ്വപ്നം അനിശ്ചിതത്വത്തിലാണ്. Janam ബ്രേക്കിംഗ്.
ഉന്നതിയിലൂടെയുള്ള ഉപരിവിദ്യാഭ്യാസ സാധ്യതകൾ പരിശോധിക്കാനായി വെബ്സൈറ്റിലേക്ക് കയറിയാൽ കാണുന്ന കാഴ്ച ഇങ്ങനെയാണ്. ഈ വെബ്സൈറ്റിന്റെ ഉടമസ്ഥാവകാശമുള്ളവർ അതിന്റെ ഡൊമൈൻ മറ്റാർക്കോ കൈമാറിയിരിക്കുന്നു. അതായത് കഴിഞ്ഞ ഒരു വർഷമായി പ്രവർത്തിച്ച ഉന്നതി വെബ്സൈറ്റ് സർക്കാർ പണമടയ്ക്കാത്തത് കാരണം പൂട്ടി. 1300 കോടിയിലധികം രൂപയാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ കഴിഞ്ഞ വർഷം വകയിരുത്തിയത്. ഈ തുക എവിടെ പോയെന്നോ എവിടെ വിനിയോഗിച്ചുവെന്നോ വ്യക്തമായ കണക്കില്ല. 117ഓളം പേര് ഉന്നതി പദ്ധതിയിലൂടെ വിദേശത്തുള്ള ഉപരിപഠനത്തിന് യോഗ്യരായി. അതിൽ 94ഓളം പേർക്ക് ഇതുവരെ പഠിക്കാൻ പോകാൻ കഴിഞ്ഞിട്ടില്ല. ഉന്നതി ഫയലുകളിൽ വന്ന പൊരുത്തക്കേടും ഫയലുകൾ കാണാതായതെല്ലാം ഈ വിദ്യാർത്ഥികളുടെ ഭാവിയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇനി സാമ്പത്തിക വർഷം അവസാനിക്കാൻ മാസങ്ങൾ മാത്രമാണ് ബാക്കി. ഇതിനിടയിൽ പദ്ധതി ഉപഭോക്താക്കൾക്ക് ഗുണകരമായി നടന്നില്ല എങ്കിൽ 1300 കോടി രൂപ കണക്കില്ലാതെ പോകും. വെബ്സൈറ്റിന് പോലും പണമടയ്ക്കാനില്ലാതെ ഈ തുക എങ്ങോട്ട് പോയെന്ന് ആർക്കും ഒരു കണക്കുമില്ല. എത്ര പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികളെ വിദേശ പഠനത്തിനായി സംസ്ഥാന സർക്കാർ വിദേശത്തേക്ക് അയച്ചിട്ടുണ്ട്? 94 പേര് ഇപ്പോഴും വിദേശത്ത് പഠിക്കാൻ പോകാൻ കഴിയാതെ കേരളത്തിൽ തുടരുന്നുണ്ട്. 1000 കോടിയിലധികം രൂപയാണ് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം സർക്കാർ പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് ചെലവഴിക്കുന്നത്. ഇതിന്റെ കണക്കുകൾ എവിടെ? ഇപ്പോൾ ഇതാ ഉന്നതിയുടെ വെബ്സൈറ്റും പ്രവർത്തിക്കുന്നില്ല. കാരണം കഴിഞ്ഞ ഒരു വർഷമായിട്ട് സർക്കാർ പണം കൊടുത്തിട്ടില്ല. ഒരു കണക്കുകളുമില്ലാതെ പട്ടികജാതി പട്ടിക വിഭാഗങ്ങളുടെ പണം എവിടെയൊക്കെ ഒഴുകി പോകുന്നുണ്ട്. ക്യാമറമാൻ വിവേക് നേമത്തോടൊപ്പം ടിന്റു ദാസ്, Janam, തിരുവനന്തപുരം.